ഗൈസ്, അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിത് ഇവിടെ ചായ കുടിക്കാനായിട്ട് വന്നേക്കുവാണ്. പോകുന്ന വഴിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറക്കം വരില്ലേ, അപ്പോൾ നമ്മളിങ്ങനെ ചായയൊക്കെ കുടിച്ച് മെല്ലെ പോവും. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു സിക്സ് ആണ് അവിടേക്കുള്ളത്. പക്ഷെ ഇവിടെ നല്ല റഷ് ഉണ്ട് കേട്ടോ. വെളുപ്പിലെ മൂന്ന് മണിയാണെന്നൊന്നും പറയത്തില്ല.
അല്ല, ഫ്രണ്ടില്ല, ഫ്രണ്ടില്ല. അല്ല, ഞാൻ ഫ്രണ്ടിരിക്കുന്നു. ആ.
അപ്പോൾ ദേ നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. കണ്ടോ, നല്ല ചായയല്ലേ. നമ്മളെപ്പോഴും ഇവിടെ നിന്നാണ് കേട്ടോ ലോങ് ഒക്കെ പോകുമ്പോൾ ചായ കുടിക്കാറ്. നല്ല നല്ല ഷോപ്പാണ്. സോ ഇവിടെ നിന്നാണ് നമ്മൾ ഇന്ന് ചായ കുടിക്കുന്നത്. നമ്മുടെ കാർ ദേ അവിടെ ഉണ്ട്. കൊള്ളാമോ?
ഉം. ഉം.
അങ്ങനെ നമ്മൾ പോകുന്ന വഴിയിൽ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു കേട്ടോ. അതെനിക്കിപ്പോൾ നല്ല കോഫും കോൾഡുമാണ്, അതാണ് എൻ്റെ സൗണ്ടൊക്കെ മാറിയിട്ടിരിക്കുന്നത്. ആൻഡ് പകുതി എത്തിയപ്പോഴത്തേക്ക് നേരമൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തിയതൊരു ഒമ്പതര പത്ത് മണി ടൈമിലാണ്. നല്ലൊരു വ്യൂ ഉള്ള സ്ഥലം എത്തിയിട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇപ്പൊ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസിൽ വന്ന് നിൽക്കുവാണ്. ഇത് കോട്ടയം പാലയിലാണ് കേട്ടോ ഈ ഒരു പ്ലേസ്. ചുമ്മാ നമ്മൾ കാറിൽ തന്നെ ഇരുന്നിട്ട് ബോറടിക്കൂലേ, അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് വന്നതാണ്. ഇത് ഇത് കണ്ടു, എന്താണ് ഓഫീസ് എന്തോ ആണ്, പക്ഷെ നല്ല രസമുണ്ട് കണ്ടോ. കിളിയുടെ ആ അതെ മുകളിൽ കണ്ടോ കിളി.
അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് വഴിയിലൊരു ആക്സിഡൻ്റ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് സേവ് the date എടുക്കാൻ പോയ ഒരു കപ്പിൾസിൻ്റെ വണ്ടി എന്തോ ആക്സിഡൻ്റ് ആയതാണ്. അങ്ങനെ വാപ്പ ഇറങ്ങി നോക്കി. Then നമ്മൾ വീണ്ടും നമ്മുടെ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യുവാണ്.
അവിടെ നിന്ന് ഇങ്ങനെ നടന്നാലും
ഗായ്സ്, അപ്പൊ നമ്മളിതേ മൂന്നാർ എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നോക്കിയപ്പോ കുറേ പേരിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങി നോക്കിയതാണ്, അപ്പോഴാണ് കണ്ടത്. ഇവിടുന്ന് പോണ്ട താഴേക്ക്. ദേ അവിടെ കണ്ടോ ഒരു കുളം, പക്ഷെ അത്യാവശ്യം നല്ല ഹൈറ്റ് താഴെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് ഇങ്ങോട്ട് പോവും.
ഇപ്പൊ വെള്ളം ഇല്ലാത്തോണ്ടായിരിക്കും.
ആ വെള്ളമില്ല ഇപ്പൊ ഒരിടത്തും വെള്ളമില്ല. അവിടെ കണ്ടോ മറ്റേ ഇങ്ങനെ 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 ഇതൊക്കെ കെട്ടി വെച്ചിരിക്കുന്നേ.
അത് മങ്കി ഫോർ.
അപ്പൊ അവിടെ ഒരു ഗുഹ പോലെയുണ്ട്. ദേ.
പാരച്യൂട്ട് ആക്ച്വലി അത് വർക്കിംഗ് ആണെന്ന് തോന്നുന്നു.
അത് ആ വർക്കിംഗ് ആണ്. അതിൽ ഫയർ ഉണ്ടാകുന്നുണ്ട്.
ഫയർ ഉണ്ട്. അയ്യോ, ആ അതെ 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 ഉണ്ട് ഗൈസ്.
ആ, ഫയർ ഉണ്ട്, ഫയർ ഉണ്ട്. എവിടെ നിർത്താം? കണ്ട ഫയർ ആവുന്ന
ആളുണ്ട്.
ആളുണ്ട്. അത് തന്നെ.
ഒരു തണുപ്പടിക്കുന്നു.
പോകുന്ന വഴിക്ക് ഫുള്ള് മറ്റേ ക്യാരറ്റും കോണും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് കോൺ വേണമെന്ന്. അങ്ങനെ നമ്മളൊരു ചെറിയൊരു ഷോപ്പിൽ ഇറങ്ങിയിട്ട് ഒരു കോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ മസാല കുറച്ച് കുറവായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും മസാല ഇടിയിപ്പിച്ച്.
ഇതിലൊന്നും തേച്ചൊന്നുമില്ലേ?
ആ ഗൈസ്, കുറച്ചും കൂടി മസാലയുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു കാര്യം.
ആണോ?
അപ്പൊ ദേ ഇത് അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ്. നമ്മൾ പോകുന്ന റിസോർട്ടിലെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ്. അതായത് അവരുടെ മാത്രം റോഡാണ്. ഇവിടെ വേറെ ആരും ഉണ്ടാവത്തില്ല കേട്ടോ. നമ്മൾ ഗസ്റ്റ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ ഉമ്മ ചൂടാണെങ്കിലും പുറത്തിങ്ങനെ ഇടുമ്പോ തണുപ്പാണ്. കൈട്ടോക്ക്
അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു വൈകുന്നേരം ആവുമ്പല്ലേ
വെയിൽ
വെയിലേക്കൂല, ലൈക്ക് ഭയങ്കര തണുപ്പാണ് ഗായ്സ്.
കൂടുതല്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് നമ്മളത് TheValleMunnar എന്ന് പറയുന്ന റിസോർട്ടിലാണ്. മൂന്നാറിലുള്ള ഒരു അടിപൊളി ലക്ഷൂറിയസ് ആയിട്ടുള്ള റിസോർട്ടാണ് കേട്ടോ. എന്ത് ചെയ്ത് നമ്മളിവിടെ വന്നിട്ട് നൈറ്റ് ആണ് ഈ ഒരു കാര്യം പറയുന്നത്. അയ്യോ ലിയോ ബേബി കിടക്കണോ? അണ്ണാനിനെ അണ്ണാനുണ്ടല്ലോ സ്ക്യൂരലിനെ പോലെ കിടക്കണം. ഗൈസ്, നമ്മളെല്ലാം സൈക്കിൾ ഓട്ടാൻ പോവാണ്. ഓക്കെ, അപ്പം നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വേഗം വാട്ടോ.
അപ്പം ഞങ്ങൾ ദി വാലി മൂന്നാറിലെത്തിയിട്ടുണ്ട്. എനിക്ക് കോൾഡായിട്ട് സൗണ്ടൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ, അതാണിങ്ങനെ. ആൻഡ് അവിടുത്തെ കസ്റ്റമർ സർവീസ് അടിപൊളിയായിരുന്നു. ആൻഡ് ഇതാണ് അവിടുത്തെ റിസപ്ഷൻ വരുന്നത് കേട്ടോ.
അയ്യോ,
വെയിൽ പോയല്ലോ.
ആക്ച്വലി സച്ച് ഷൂ നൈസ്
ഇത് നമ്മുടെ നല്ല ഹൈറ്റാണ്, നല്ല സീ ലെവലിൽ നിന്ന് ഒരു thousand four hundred metre.
Valley Munnar എന്ന് പറയുമ്പോൾ thousand four hundred metre above sea ലെവലിലാണ് കേട്ടോ ഇരിക്കുന്നത്. സോ ഇവിടെ നല്ല തണുപ്പാണ്. ആൻഡ് ഓൾസോ അടിപൊളി വ്യൂവും നമുക്ക് കിട്ടുന്നുണ്ടാവും.
guys. നമ്മളപ്പോൾ ഇവിടെ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ നിന്ന് കിട്ടിയ സാധനമാണ് കേട്ടോ. Like actually very good climate. ഈ ഈ കാണുന്ന വെയിൽ മാത്രമേ ഉള്ളൂ, പക്ഷെ ഭയങ്കര എന്താ പറയാ ഒരു തണുത്ത ഇങ്ങനെ കാറ്റിങ്ങനെ വന്നുകൊണ്ട് നിൽക്കും. ആൻഡ് it's amazing. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്.
Look at these flowers, nice അല്ലേ? അപ്പോൾ ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാണ്. നമ്മൾ ദോശ അവിടെ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഇത് വന്നിട്ട് നമ്മുടെ സ്റ്റാർട്ടേഴ്സ് ആണ്. ഇതൊക്കെ എന്താ വേണ്ടത് ഇന്ന്?
ഇതിന്
ഇതൊന്ന് ഫ്രൂട്ട്സ് ഉണ്ട്. വാട്ടർമെലണോ?
കേക്ക് കേക്ക് സൂപ്പർ, നല്ല ടേസ്റ്റ്,
വാട്ടർമെലൺ കേക്ക് നല്ലതാ. യെസ്, ദേ അവിടെ നമ്മുടെ ലൈവ് ദോശ.
നല്ല ബട്ടർ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ദോശയാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ട് ഗീ റോസ്റ്റും രണ്ട് മസാല ദോശയാണ് പറഞ്ഞത്. പറഞ്ഞ് വിത്തിൻ സെക്കൻഡ്സ് അവർ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏ നല്ല മണം. ദേ ഇതാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെനു. ഓരോ ദിവസം ഡിഫറെൻ്റ് ആയിരിക്കും. ആൻഡ് then ഇവിടെ നോക്ക് എന്ത് ഭംഗിയാണ്. ആൻഡ് ഇവിടെ നിന്നാൽ നമുക്ക് നല്ലൊരു അടിപൊളി വ്യൂ കിട്ടും കേട്ടോ. ദേ
ഡൈനിങ് നല്ല ക്ലീനിങ് ആണ്.
കണ്ടോ, ആ ഡൈനിങ് ഒക്കെ നല്ല ക്ലീനിങ് ആണ്.
ഡൈനിങ് നല്ല ക്ലീനിങ് ഉണ്ട്.
ആൻഡ് നമ്മൾ വന്നപ്പോഴത്തേക്കും ടൈം കഴിഞ്ഞു പോയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇത് ഫുള്ള് ഫുഡ് ഐറ്റംസ് ആയിരിക്കും. സോ അയ്യോ ഗൈസ്, എന്ത് എന്ത് രസമുള്ള ബ്രീസാന്നറിയോ? നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. അടിപൊളി.
പക്ഷെ ഇവിടെ വെയിലിന് ചൂടുണ്ടെങ്കിലും പക്ഷെ എഫക്ട് ചെയ്യുന്നില്ല.
വെയിലിന് ചൂടുണ്ടെങ്കിലും
അതല്ല, വെയിൽ വെയിലുണ്ടെങ്കിലും ചൂട് എഫക്ട് ചെയ്യുന്നില്ല.
ആ, അത് ഈ തണുപ്പുള്ളത് കൊണ്ടാണ്.
അതിൻ്റെ നല്ല ഒരു തണുപ്പുള്ളതാണ്. പക്ഷെ അതിൻ്റെ ഭയങ്കരമായ ഹൈറ്റാണ് കേട്ടോ ഇവിടെ നിന്ന് താഴോട്ട് ഇങ്ങനെ അല്ല, നമ്മളിങ്ങനെ നോക്കിയത് അത് നേരത്തെ നേരത്തെ നോക്കിയപ്പോൾ താഴെ കാണാൻ പറ്റി.
ഓ ഭയങ്കര ഹൈറ്റ്സ് ആണ് ഇവിടെ നിന്ന്. ഇത് മറ്റേ സൂയിസൈഡ് പോയിന്റ് ആയിട്ടൊക്കെ പ്രഖ്യാപിക്കും. അതെന്തെന്നാ നമ്മൾ നേരത്തെ നോക്കിയത് മുകളിൽ നിന്നല്ലേ, ഇതിപ്പം ഡൈനിങ് ഏരിയ അല്ലേ?
യെസ് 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 ആ പക്ഷെ ഭയങ്കര വ്യൂ കേട്ടോ, ഭയങ്കര ഭയങ്കര വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ.
അടിപൊളി വ്യൂ ആണ്. ഓ Nice view.
ഇതൊരു ഫൈവ് സ്റ്റാർ ആയിട്ട് ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു റിസോർട്ടാണ് കേട്ടോ മൂന്നാറിലുള്ളത്. ആൻഡ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അവരുടെ ഫുഡായാലും എല്ലാം അവരുടെ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അപ്പം നമ്മളിത് ഫുഡ് കഴിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് ഇവിടെ.
ഞാൻ
അപ്പം സ്റ്റാർട്ട് ചെയ്താ ഉമ്മ ഫുഡ് കഴിച്ച് ഓൾറെഡി തുടങ്ങി. ഫിദൂട്ടി അതെന്താ? ഏ
പക്ഷേ പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ക്ലീനിങ് കേട്ടോ, നല്ല ക്ലീനിങ്.
അടിപൊളി ക്ലീനിങ്ങും ഭയങ്കര ടെൻ ഔട്ട് ഓഫ് ടെൻ കൊടുക്കാൻ പറ്റും. ആൻഡ് നമ്മൾ രണ്ട് ദിവസം ഇവിടെ തന്നെയാണ് ഗൈസ്. എന്തായാലും അടി
ഞാൻ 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 സ്പെഷ്യൽ സാധനം വാങ്ങിയിട്ടുണ്ട്, മസാല മസാല ഓംലെറ്റ്.
ഓക്കെ, ഓംലെറ്റ് ആണ്, മസാല ഓംലെറ്റ് കഴിച്ചു നോക്കാം. എനിക്കിത് കണ്ടിട്ട് എനിക്കിങ്ങനെ ലൈക്ക് വായിന്നിങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. ഞാനെന്ത് കഴിക്കട്ടെ, നല്ല മണമുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഗീ റോസ്റ്റ് ആണ് കേട്ടോ. ഞാൻ കുറേ നാളത്തേക്ക് ശേഷമാണ് ഇത്രയും ക്രിസ്പി ആയിട്ടുള്ള ദോശ കഴിക്കുന്നത്.
ഉം. നല്ല ദോശ.
ഇതാ ഇതെങ്ങനെയുണ്ട്? ഇത് മസാല ദോശയാണ് വാങ്ങിയത്. കൊള്ളാമാവേ.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചൂലേ? ആ, നമ്മളെല്ലാം സെറ്റായി. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മൾ കുറച്ച് കാലത്തിന് ശേഷമാണ് നമ്മളിങ്ങനെ റിസോർട്ടിലൊക്കെ വന്നിട്ടൊരു സ്റ്റേക്കേഷൻ പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് ഇത് കുറച്ചും കൂടി വലിയൊരു റിസോർട്ടാണല്ലോ, അടിപൊളി പ്രീമിയം അടിപൊളി റിസോർട്ടാണ്. അത് വാലെ മൂന്നാർ എന്നാണ് റിസോർട്ടിൻ്റെ നെയിം. ഞാൻ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ റൂമിലേക്ക് പോവാണ്.
പിന്നെ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ജിമ്മിൽ പോകുന്നവർക്കാണെങ്കിൽ ജിം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഇൻഡോർ പ്ലേ സ്റ്റേഷനും അവൈലബിൾ ആണ്. ലൈക്ക് ക്യാരംസ് കളിക്കാം. അങ്ങനെ ഒത്തിരി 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 ആക്ടിവിറ്റീസിൽ നമുക്ക് എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ പറ്റും. Then അവർ ഹൈക്കിങ്ങിന് കൊണ്ടുപോകാറുണ്ട്. Then ഒരു കുക്കി മേക്കിംഗ് സെഷനൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാനെല്ലാം വഴിയെ കാണിച്ചു തരാം. Then നൈറ്റിൽ ക്യാമ്പ് ഫയർ ഉണ്ട്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് നമുക്ക് എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ സെലക്ട് ചെയ്തത്. മറ്റത് ഒരു റിസോർട്ടിൽ പോയി തിരിച്ചു വരാം. ഇവിടെ അങ്ങനെയല്ല, ഒത്തിരി ആക്ടിവിറ്റീസ് ഉള്ളതുകൊണ്ട് എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കും. സോ നമ്മൾ ടു ഡേയ്സ് ആണ് ഇവിടെ സ്റ്റേ ചെയ്യാൻ പോകുന്നത്.
നമ്മുടെ the Valley മൂന്നാറിലെ ല്യൂക്സ് എന്ന് പറയുന്ന റേഞ്ചിലുള്ള റൂം കേട്ടോ. ഇത് നല്ല പ്രീമിയം ആയിട്ടുള്ളൊരു റൂമാണ് കണ്ടോ. ഇവിടെ നമ്മളെ welcome ചെയ്യുമ്പോൾ തന്നെ ഫ്രൂട്ട്സ് ഉണ്ടാവും ആൻഡ് ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ആൻഡ് ടി വി ഉണ്ട്, എല്ലാം ഉണ്ട്. നോർമലി ഒരു ഇതുപോലെ കണ്ടോ വാർഡ്രോബ് വരുന്നുണ്ട്. സ്റ്റോറേജ് സ്പേസ് നല്ലോണം ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം കണ്ടോ. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും സ്റ്റോറേജ് ഉണ്ട്. അങ്ങനെ അവിടെ ബാത്തിങ് റൂമും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ വാഷ്റൂം, അതിന് മുന്നേ ദേ ഇവിടെ ഒരു ഫുൾ മിറർ ഉണ്ട്. അപ്പം അതിൽ നമുക്ക് നമ്മുടെ ഔട്ട്ഫിറ്റൊക്കെ ഇന്നത്തത് എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. ആ, അത് കഴിഞ്ഞിട്ട് നമ്മളിതേ റൂം തുറന്ന് കയറുമ്പോൾ ചടാ, ആ ഇത് പിന്നെ മെയിൻലി എല്ലായിടത്തും ഉള്ള സംഭവമാണല്ലോ. നോക്കിക്കോ. അയ്യോ പടച്ചോനെ, ഇവിടെ നിന്നാൽ അവിടെ ഇരിക്കുന്നവർക്ക് നമ്മൾ കുളിക്കുന്നത് കാണാൻ പറ്റും. വേണ്ടെന്നുള്ളവർക്ക് അത് മറച്ചിടാം. ഓക്കെ, ഇതാണ് വാഷ് ഏരിയ വരുന്നത്. Then ഇത് ബാത്ത് ഏരിയ ആണ്. എല്ലാം ഭയങ്കര ക്ലീൻ ആൻഡ് ടൈഡി ആട്ടോ, അത് പറയാണ്ടിരിക്കാൻ വയ്യ. അടിപൊളി ക്ലീനിങ് ആണ് ഇവിടെ. ആൻഡ് ഒരു ഡസ്റ്റ് പോലും ഇവിടെ ഇല്ല, അത്രയും അടിപൊളിയായിട്ട് അവർ വെച്ചിട്ടുണ്ട്. ലൂക്സിന് ഒരു അടിപൊളി ബാൽക്കണി ഏരിയ വരുന്നുണ്ട്. എന്നെ ഇവിടെ ഉമ്മായും പപ്പയും ഫിദായൊക്കെ സീറ്റ് ഉറപ്പിച്ചു. നമ്മുടെ റൂം റെഡി ആവുന്നേ ഉള്ളൂ. അതുവരെ നമ്മൾ ലൂക്സിൽ നിൽക്കുകയാണ്. കാര്യം ആ, ഇത് നമ്മൾ രണ്ട് റൂം ഇന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് ഇത് കണ്ടോ, ഇവിടെ നിന്നിട്ട് നല്ലൊരു അടിപൊളി വ്യൂ കാണാൻ പറ്റും. ഹായ്.
വലൈക്കും അസ്സലാം. നിങ്ങളെപ്പോ എത്തിയേ? ഹായ് സുഖ. ഹായ് ഹായ് കുട്ടി. ഹായ് സുന്ദരി. നിങ്ങൾ നേരത്തെ എത്തിയാ?
അപ്പോൾ ഞങ്ങൾ മൂന്നാറിൽ പോയപ്പോൾ എൻ്റെ ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു, ലുലു അർവ. ആളൊരു കോണ്ടന്റ് ക്രിയേറ്ററാണ്, ഇൻഫ്ലുവൻസറൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ ഫാമിലിയായിട്ട് മൂന്നാർ വരുന്നു എന്ന് വിചാരിച്ചപ്പോൾ ഒറ്റയ്ക്ക് വന്നാൽ ബോറടിക്കില്ലേ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ലുലുവിനെയാണ് ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ ലുലുവിൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ലുലു ഞങ്ങൾ പോകുന്നുണ്ട്, നീ വരുന്നുണ്ടോ ചോദിച്ചപ്പോൾ ഓളും ഫാമിലിയിൽ സംസാരിച്ചിട്ട് വന്നതാണ്. ഞങ്ങൾ മൂന്ന് ഇയറായിട്ട് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നിന്നവരാണ് കേട്ടോ. അപ്പോൾ ആളൊരു അടിപൊളി കോണ്ടന്റ് ക്രിയേറ്ററാണ്. ചാനലൊക്കെ ഞാൻ കൊടുത്തിരിക്കുക. ഇതുകൊണ്ടാണ് ഞങ്ങൾ രണ്ട് റൂം എടുത്തത്, ല്യൂക്സും റൊമാൻസയും. പ്രേം എന്ന് പറയുന്നൊരു റേഞ്ചിലുള്ള റൂമും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. എന്നാൽ ഞങ്ങൾ കുറച്ച് നേരം ഗാർഡൻ വ്യൂ ഒക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ റൂമിലേക്ക് പോകുന്നത്. ഞങ്ങൾ എടുത്തിട്ടുള്ളത് റൊമാൻസ എന്ന് പറയുന്ന റേഞ്ചിലുള്ള റൂമാണ്.
ഇപ്പൊ നമ്മുടെ റൂം റെഡി ആയിട്ടുണ്ടെന്നാണ് പറയണേ. അത് ഫസ്റ്റ് ലുക്ക് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഗൈസ്, അല്ലോ പേടിച്ചു ഗൈസ്, എൻ്റെ മോനെ സീനാണ്. ലൈക്ക് അടിപൊളിയായിട്ടുണ്ട്. Like oh nice nice nice. Actually ഇതാണ് ഈ റൂമിന്റെ മെയിൻ ഹൈലൈറ്റ്. അയ്യോ സൂപ്പർ ലുക്ക് ഗൈസ്. ഹായ്, ഇതേ പ്രൈവറ്റ് ആണ്. നമുക്ക് ഒരു ബാത്ത് വിത്ത് ഇവിടുത്തെ വ്യൂ നമുക്ക് അവിടെ കാണാം, നമുക്ക് പുറത്ത് കാണാം. ആൻഡ് വേണമെങ്കിൽ നമുക്കത് ക്ലോസ് ചെയ്യാം കേട്ടോ. ആൻഡ് അടിപൊളി എൻ്റെ മോനെ കിട്ടും, സൂപ്പർ. ആൻഡ് ഇത് നമുക്ക് വേറെ യാ പിന്നെ നമുക്കിത് ഇവിടെ ആയിട്ട് നമുക്കൊരു ഓഫീസ് പ്രൈവറ്റ് സ്പേസ് പോലെ നമുക്ക് വേണമെങ്കിൽ എഴുതാനോ നമുക്ക് വീഡിയോസ് ചെയ്യാനോ എന്തിനാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇത് നൈസാണ് കേട്ടോ. ഈ റൂം അടിപൊളിയാണ്. ഇതിൻ്റെ പേര് റൊമാൻസ എന്നാണ് കേട്ടോ. അടിപൊളി സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ മിനി ബാറുണ്ട്. അതിനകത്ത് ആൽക്കഹോൾ അല്ല, ഇത് non alcoholic red grape wine ആണ് കേട്ടോ. ആൻഡ് ഇതെല്ലാം കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് റൊമാൻസ എന്ന് പറയുന്ന റൂമിൽ കിട്ടുന്നതാണ് കണ്ടോ. എല്ലാം ഉണ്ട്. ഇത് ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ആണ്. അതുപോലെ തന്നെ ദേ ഇവിടെ നമുക്ക് ഐസ് ക്യൂബ്സ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ദേ ഇവിടെ നമുക്ക് ചിപ്സ് കിട്ടും. ആ, അങ്ങനത്തെ ദേ കുറച്ച് സാധനങ്ങളുണ്ട്. വാട്ടർ ഉണ്ട്. Then tea ഒക്കെ മേക്ക് ചെയ്യാനായിട്ടുള്ള ഇതുണ്ട്. Then ഇവിടെ ഒരു മിനി ഫ്രിഡ്ജ് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അതിനകത്ത് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവരെ വിളിക്കാം.
ഗൈസ്, അപ്പൊ നമ്മൾ ലഞ്ച് കഴിക്കാൻ വന്നതാണ്. ഇതാണ് നമ്മുടെ Lulu.
Hi, finally we met.
Yeah, tall tall front short front അല്ലേ?
അല്ല അല്ല, heel heel same height, same height ഉള്ളത് നമ്മൾ.
ആ, അറിയില്ല, ഇങ്ങനാണ്.
അല്ല, ഞാനിപ്പോ ഷൂ ഇടും, അപ്പോൾ സെറ്റാവും.
ആ, ഇതിപ്പോ ഇപ്പൊ എങ്ങനെ പൊങ്ങി?
ഞാൻ പൊങ്ങി. വീഡിയോ എടുക്കുമ്പോ ഞാൻ കുറച്ച് പൊങ്ങും.
ഇരിക്കാനോ?
ആ, കുറച്ചും കൂടി പൊങ്ങും.
ഇവിടെ ഇരിക്കാം വാപ്പ, ഇവിടെ ഇരിക്കാം, ഇവിടെ കറക്റ്റ് അല്ലേ?
നോക്ക്. ആ, ഇവിടെ ഇരിക്കാം. ഹായ്. എപ്പോഴും
ഫൈനലി മെറ്റ്. ഇത് ഇത് ഫസ്റ്റ് ആണ് ഇപ്പൊ വ്ലോഗിൽ ഇപ്പാണ് എടുത്തത്. സുന്ദരി, നല്ലുണ്ട് നല്ലുണ്ട് നല്ലുണ്ട്.
എങ്ങനെയുണ്ട്?
എന്റെ എന്റെതും എടുത്തു, എന്റെതും എടുത്തു.
ഓക്കെ, ഈ സൈഡിൽ വാ, ലൈറ്റ് ഈ സൈഡിലാ.
ഇത് ഞാനാണ്.
ഏ
ഇത് കുടിച്ചിട്ട് കിട്ടുന്നുണ്ട്. എഡിറ്റ് ചെയ്യാം വീഡിയോ യൂട്യൂബിന്റെ.
രസമുണ്ട്. വരാം. ഇത് നമ്മുടെ ലുലുവിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ആൻഡ് ഇത് നമ്മുടെ വാവയാണ്, ലിയ വാവയാണ്. ആൻഡ് ലുലുവിൻ്റെ ബീബിയാണ്. തന്നെ ഇതാ ലുലുവിൻ്റെ ബ്രദർ ഇൻ ലോയാണ്. സോ എല്ലാവരും വ്ളോഗ് എടുക്കുന്ന തിരക്കിലാണ് ഗൈസ്. പറയുന്നൊക്കെ കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്.
ആൻഡ് നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബിരിയാണിയാണ്. ആൻഡ് സ്റ്റാർട്ടേഴ്സായിട്ട് കുറേ ഐറ്റംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അവിടുത്തെ ഫുഡ് മെനു ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നോൺ വെജും വെജും ഒക്കെ ഉണ്ട്. ഇത് പിന്നെ ബൊഫേ അല്ല ലഞ്ച് വന്നിട്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഓർഡർ ചെയ്താൽ മതി കേട്ടോ.
എളുപ്പമാണ്, പക്ഷെ ഇതാവുമ്പോ പെട്ടെന്നില്ലല്ലോ.
എന്തു പറയണ്ടേ?
നല്ല പോലെ ഉണ്ട്.
കളിയാക്കണോ കുട്ടി?
അല്ല അല്ല അല്ല,
എങ്ങനെയുണ്ട് റിസോർട്ടൊക്കെ?
റിസോർട്ടൊക്കെ നല്ലില്ലേ? ഇത് ബാത്റൂം.
നല്ല വൈബ് ഉണ്ടല്ലേ?
എല്ലാവർക്കും ബാത്റൂം കാണണോ?
അല്ല, പൊതുവേ ബോയ്സ് എല്ലാരും വന്നിട്ട് ഈ കൈ കഴുകിയിട്ട് പോവും. ഗേൾസ് ആയിട്ടുള്ള നമ്മളെല്ലാരും വന്നിട്ട് അതെ കൈ കഴുകണമെന്നൊന്നും ഇല്ല ശരിക്കും.
ഞമ്മക്ക് വേണ്ടത് ഈ മിറർ ഇങ്ങനെ നോക്കിക്കോളും. ശരിക്കും ഇങ്ങനെ ജസ്റ്റ് നോക്കണം, ഒരു ലുക്ക്, മേക്കപ്പ് എല്ലാം സെറ്റ് ആക്കണം
എന്നിട്ട് ഫോൺ എടുക്കുക, ഇങ്ങനെ രണ്ട് സെൽഫി എടുക്കുക.
അല്ലേ? ഞമ്മക്ക് എടുക്കാം, ഞമ്മനെ ഒരു സെൽഫി എടുക്കും.
നമുക്ക് എടുക്കാം, നമുക്ക് എടുക്കാം. ഗൈസ്, അപ്പൊ ഇപ്പൊ ഇനി ഇവിടെ ഒരു
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കിട്ടിയ ആക്ടിവിറ്റി എന്താണെന്ന് വെച്ചാൽ ഒരു കുക്കി മേക്കിംഗ് സെഷൻ ഉണ്ടായിരുന്നു അവിടെ. നാല് മണിയാവുമ്പോഴാണ് കേട്ടോ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ചെല്ലുമ്പോൾ തന്നെ അവർ നമുക്ക് എത്ര മണിക്ക് എന്തൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇതിന് വേണ്ടി പോകുന്നത്. അവിടുത്തെ ഷെഫ് തന്നെ നമ്മളെ കൊണ്ട് കുക്കീസ് ഉണ്ടാക്കിപ്പിക്കും. നമുക്ക് നല്ലോണം ഒരു എന്താ പറയുക എൻജോയ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നൊരു സെഷനാണ്. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ടൈം പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ടീ ടേസ്റ്റിംഗ് സെഷൻ എന്ന് പറയുന്നൊരു സെഷൻ ഉണ്ട്. പല വെറൈറ്റി ഫ്ലേവേഴ്സ് ഓഫ് ടീ ഒക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ.
മിസ്റ്റർ ബിജോയ്. ബിജോയ് ആയിരിക്കും നിങ്ങളെ കൊണ്ട് ഇനി കുക്കീസ് ഒക്കെ ഉണ്ടാക്കിപ്പിക്കുന്നത്. ഓക്കെ,
ഓൾറെഡി പറഞ്ഞ എന്റെ പേര് ബിജോയ്. ഞാനിവിടെ ഭൂമി സെക്കൻഡ് ആയിട്ട് വർക്ക് ചെയ്യാം. അപ്പൊ ഇന്നത്തെ ഈ സെക്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഫസ്റ്റ് വേണമെങ്കിൽ ഒരു ജസ്റ്റ് വാക്ക്.
ആ, ഞാൻ മൊത്തത്തിലൊന്ന് പറഞ്ഞു. ബേക്കറി വരുന്നത് ഒന്ന് പേസ്ട്രി, ഒന്ന് ബേക്കറി. പേസ്ട്രി എന്ന് പറയുമ്പോഴേക്കും മെയിനായിട്ട് കേക്ക് ഐസിങ് കാര്യങ്ങൾ ചെയ്യുന്നത്, ഡെസേർട്ട് കാര്യങ്ങൾ ചെയ്യുന്ന സെക്ഷനാണ് പേസ്ട്രി. അത് മെയിനായിട്ട് നമ്മൾ അവിടെയാണ് ചെയ്യുന്നത്. രണ്ട് രണ്ട് സെപ്പറേറ്റ് സെക്ഷൻ തന്നെയാണ്. രണ്ടുപേരാണ് ചെയ്യുന്നത്. ഒരാൾ ബ്രേക്ക് പോയിരിക്കും, ആൾ ഞാനാണ് ബേക്കറി നിലവിൽ ഹാൻഡിൽ ചെയ്യുന്നത്. ഇതാണ് ബേക്കറി സെക്ഷൻ. മെയിനായിട്ട് ബേക്കറിയിൽ നമുക്ക് ഇതൊക്കെയാണ് മെയിൻ ഐറ്റംസ്. അത് ഈ കാണുന്ന എല്ലാ ഡോമിഷൻസാണ്, ഓൾറെഡി അറിയായിരിക്കുമല്ലോ.
നമ്മളോട് എല്ലാം തന്നെ അവിടെ ഉള്ളത് എന്താണ് എങ്ങനെയാണ് എല്ലാം നമുക്ക് ഡിസ്ക്രൈബ് ചെയ്ത് തന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണം കുക്കീസ് ഉണ്ടാക്കാനായിട്ട്. Then നമുക്ക് ടീ തരുമ്പോൾ അതിൻ്റെ കൂടെ കുക്കീസ് സെർവ് ചെയ്യുന്നുണ്ടാവും. നമുക്ക് എന്താ പറയുക, വെറും ഒരു റിസോർട്ട് ഫീലല്ല കിട്ടിയത്, ഒരു നമ്മളൊരു ഷെഫായ ഫീലൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ അവിടെ ഹൈജീൻ്റെ കാര്യത്തിൽ നമ്മൾ മെയിനായിരുന്നു. നമ്മളെ കൊണ്ട് ഗ്ലൗസ് ഇടിയിപ്പിച്ചു. പിന്നെ ഹെഡ് ക്യാപ്പ് ഉണ്ട്. ഞങ്ങളെ ഹിജാബ് ഉള്ളതുകൊണ്ട് ഹെഡ് ക്യാപ്പ് ഇട്ടിട്ടില്ല. വാപ്പായും ഉമ്മായും എല്ലാവരും ബാക്കി എല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. Then നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ പരിചയപ്പെടുത്തി തന്നിട്ട് ഓരോരുത്തരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് ഇനി.
അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് അതെ. അപ്പൊ അത് ഒരേ ക്വാണ്ടിറ്റി ആയിരിക്കും. ഐസിങ് ഷുഗറും ബട്ടറും സെയിം ക്വാണ്ടിറ്റി എടുക്കും. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത്.
എവിടെ വെള്ളം?
നമ്മുടെ തമ്മിൽ മിക്സ് ചെയ്യുന്ന പരിപാടിയാണ്. അതിന് ക്രീമിംഗ് എന്ന് പറയും ഈ സെക്ഷൻ. ക്രീമിംഗ് ഒരു ബേസിക് സ്റ്റെപ്പാണ്. അത് ചില കേക്ക്
വീഡിയോ ഓൺ ആണ്. യെസ്, ഓക്കെ. ഏഴ് മണിക്കാണ് നാളെ രാവിലെ.
കാരണം ഈ ഒരു പരുവാ രണ്ടും തമ്മിൽ നന്നായിട്ട് മിക്സ് ആയിട്ട് ലൈറ്റിന്റെ
ആ,
ഇവിടെ ഓൾറെഡി എല്ലാ പിള്ളേർക്കും എഴുതിയിരിക്കുന്നുണ്ട്.
ഞാൻ തരാം.
Baby chef.
ഇത് യൂട്യൂബിൽ ഇടാനുള്ളതാ ചെയ്യുന്നത്.
കയ്യിൽ കയ്യിലെടുത്ത് എല്ലാ ഭാഗത്തും പോകണം.
ആ
ഷെഫായി, അടുത്ത ഷെഫായി റെഡിയായി.
ഈ മിഷീന്റെ വർക്കിംഗ് രീതി മനസ്സിലായി.
നേരെ ഈ ഡോ നന്നായിട്ട് കൈ വെച്ച് അടിച്ചിട്ട് ടേബിൾ ഇട്ടിട്ടോ.
ഇനി നമ്മൾ ഉണ്ടാക്കിയ ഡോവിനെ നമ്മൾ അവിടെ സ്ലാബിൽ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. അതായിരുന്നു അടുത്ത ടാസ്ക്. അതായത് നല്ലോണം അത് നല്ല സോഫ്റ്റ് ആവണം കേട്ടോ. ആൻഡ് മെയിൻലി പറയുകയാണെങ്കിൽ അത് അത് തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയെന്ന് മനസ്സിലായി. കാര്യം ഇൻഗ്രീഡിയൻസ് എല്ലാം ഷെഫാണല്ലോ ചെയ്തു തന്നത്. അപ്പോൾ എല്ലാം പക്കാ പക്കാ പക്കയായിരുന്നു.
ഉള്ളത്.
ഞാനിപ്പോ പറഞ്ഞാണ് ഇത് നമ്മളെടുക്കുമ്പോഴത്തേക്കിങ്ങനെ ക്ലീൻ ആക്കിയിട്ട് ഇങ്ങനെ ഇവിടെ എടുക്കണം.
നമ്മൾ ചപ്പാത്തിയുടെ മാവ് കുഴക്കത്തില്ലേ,
ഈ മാവിനോട് എന്തെങ്കിലും ചൊടി ഉണ്ടായിരിക്കെങ്കിലും? ഏ ഈ മാവിന് ആരോടാന്ന് ചൊടിയുള്ളതായിരിക്കാന്ന്
ഇതിന്റെ മാവ് കുഴക്കാൻ അറിയാമോ? ഇതായിരിക്കുന്നത്
ഇതാണ് നല്ല പാങ്ങില്ലേ?
അല്ല, നമ്മൾ ഈ കൈയുടെ ടിപ്പ് കൊണ്ട് തൊടുമ്പോ നമ്മളെ
എടുക്കാം.
നല്ല ആ നല്ല പാങ്ങുണ്ട്, നല്ല നല്ല സോഫ്റ്റ് ആയല്ലേ?
ഫിംഗേഴ്സ് കൊണ്ട് തൊടുന്ന മാതിരി.
നമ്മള് ചെയ്യാൻ നേരത്ത് ജസ്റ്റ് ഇതുപോലെ എടുത്ത് അങ്ങ് വെച്ച് വെച്ച് വിടുക. പക്ഷെ നമ്മൾ ഉരുട്ടാനും പിടിക്കാനും നിൽക്കത്തില്ല. വെച്ച് വെച്ച് വിടുമ്പോൾ ഓൾറെഡി ഇത് ബേക്ക് ആകുമ്പോഴേക്കും ആ ഒരു ടെക്സ്ചർ വന്നോളൂ, ആ ഒരു ഷേപ്പിൽ. ഇത് ഇപ്പം
ഇനി നമ്മളത് ഷേപ്പ് ആക്കണം കേട്ടോ. ഞാനും ലുലുവും കോമഡി ആയിരുന്നു. ഞങ്ങൾ പാമ്പിനെയൊക്കെ ഉണ്ടാക്കി ആ ഒരു ഡോ വെച്ചിട്ട്. ലിയക്കുട്ടിയാണ് ഫുള്ള് ലവ് ഉണ്ടാക്കിയത്. വാപ്പായി ഫിദായും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ആ എന്താ പറയുക കുക്കീസിൻ്റെ ഷേപ്പിൽ. ഞങ്ങളെല്ലാം മറ്റേ എങ്കോണെ പതിനാറ് എന്നുള്ള രീതിയിലാണ് ചെയ്തത്.
നമ്മളിവിടെ ആ ഒറ്റ കയ്യിലായി.
ഇവിടെ നോക്കിയിട്ട് ഇതാക്കുന്നുണ്ട്, വീട്ടിലെത്തിയിട്ട് ആയിട്ടായിട്ട് കിച്ചണിൽ കയറ്റാൻ വേണ്ടിയിട്ട്.
ഏ
എങ്ങനെ
ബാക്ക് നിന്നിട്ട് നോക്കി പഠിക്കുന്നുണ്ടെന്ന്, വീട്ടിലെത്തിയിട്ട് കിച്ചണിൽ കയറ്റാൻ ആളെ.
എന്റെ അടുത്ത വീഡിയോസിലുണ്ടാവും.
തീർച്ചയായിട്ടും.
അല്ല, നമുക്ക് നല്ല ഇതുണ്ട്. ഒരു ചെറിയൊരു ഡൗട്ട്. ഏ ഇതാ രണ്ടാളോടായിട്ട് ഈ ഒരു സംഗതി എന്താണ്?
ഏത്? അത് പാമ്പ്. നല്ല നല്ല ഷേപ്പാ. ഇത് കണ്ടോ, ട്രയാങ്കിൾ.
ഒരു മാത്രമേ ഒരു എങ്കിലേ ഭംഗിയുള്ളൂ കണ്ണാ.
ആ
മക്കള് വാപ്പന
ഇത് ഇതിരിയോ? ഹേയ്,
എന്താ റബ്ബേ. എന്റെ ഐഡിയ, എന്റെ ഐഡിയ.
ഞങ്ങൾക്ക് പേരെല്ലാം വേണ്ട. അപ്പൊ ഞാൻ തുമ്മാത്തതിലേക്ക് കബി എന്തല്ല ഉദ്ദേശിക്കുന്നത്?
ലുലു എന്ത് ഉദ്ദേശിക്കുന്നത്? എന്ത് ലുലു
അയ്യോ, ഇതല്ല.
പാമ്പ് പാമ്പ് കിട്ടും, ഹാർട്ട് കിട്ടും, എല്ലാം കിട്ടും, ട്രയാങ്കിൾ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാവർക്കും എൻജോയ് ചെയ്ത് ഷേപ്പ് പറഞ്ഞു കഴിഞ്ഞാലേ.
ഉണ്ടാക്കിയ സാധനം തിന്നാൻ വേണ്ടിയിട്ട് ആർക്കും കിട്ടൂല.
ഇതാണ് ഇത് ഇത് ക്രിസ്മസ് അപ്പൂപ്പന്റെ വടി പോലില്ലേ? സാന്താക്ലോസിന്റെ വടി.
പാമ്പായിരുന്നു, പാമ്പാണെങ്കിൽ ഇങ്ങനെ ആക്കണം കേട്ടോ.
ആ കണ്ണ
ഇന്നത്തെ ട്രൈ പെർഫെക്റ്റ് ആണ്. കറക്റ്റ് അതിന്റെ ഓവൻ ആയത് ഓവൻ കട്ട് ചെയ്യാൻ പിഴിഞ്ഞ്.
കണ്ണിന് പകരം ഇത്
രണ്ടാളത്തിന്റെ എന്തെങ്കിലും ഒരു തീരുമാനത്തിൽ.
ആ
സൈഡിൽ തട്ടാൻ
ഫോട്ടോ.
കൈ കൈ
ആ.
കൈയുള്ളിലടി തട്ടിപ്പോണ്ടാ.
എന്തോ
ചൂടല്ലേ?
അത് തന്നെ, അത്രേ ഉള്ളൂ. അങ്ങനെ വെച്ചാൽ മതി. ആ, അത്രേ ഉള്ളൂ കാര്യം. ചിലര് കൈ ഇങ്ങനെ അപ്പൊ
നമ്മളെ ഫോട്ടോ, നമ്മുടെ ഫോട്ടോ.
നിങ്ങളിവിടെ നിന്നാ മതി. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഈ പറച്ചിൽ കേൾക്കുമ്പോ ആൾക്കാർ പറഞ്ഞ് തിന്നോളൂ.
അപ്പത്തിന്റെ ഗതികേട്.
ഇല്ല, അത്ര കുഴപ്പമില്ല.
അത്ര കുഴപ്പം, അങ്ങനെ കുഴപ്പമില്ല. കൈ മുട്ടാണ്ടിരിക്കാന്ന് പറഞ്ഞാ.
ടീ കോഫി സെഷൻ ഉണ്ട്, കോഫി ഷോപ്പിൽ വെച്ച് റിസപ്ഷൻ അടുത്തായിട്ട്.
അത് വേണോ? ഇത്
നമുക്ക് പോയാലോ?
അപ്പൊ ഇത് റെഡി ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാൻ വിളിക്കാം. നിങ്ങൾ റൂമിലേക്ക് പോകണോ അതോ എന്താ?
ഇല്ല, ഇവിടെ തന്നെ വേണം.
പുറത്തൊക്കെ ഉണ്ടോ? അപ്പൊ ഒരു ഫൈവ് ഫോർട്ടി ഫൈവ് ആകുമ്പോഴത്തേക്ക് റിസപ്ഷൻ അങ്ങോട്ടേക്ക് വന്നാൽ മതി. അപ്പൊ ചായ കുടിക്കാം, കുക്കീസും കഴിക്കാം. ഓക്കെ.
താഴോട്ടാ മുകളിലോട്ടാ?
നമുക്ക്
ഇപ്പൊ എന്തൊക്കെ ആക്കിട്ട് വന്ന്?
റൂം
നമ്മൾ നമ്മൾ അടിപൊളി കുക്കീസ്
റൂമിലേക്കാ?
എങ്ങോട്ട് പോകാം?
ഉണ്ടാക്കി.
അല്ലേ?
റൂമിലാലോട്ട്,
അടിപൊളി.
അല്ല, നമുക്ക് അടുത്തത് എന്ത് ചെയ്യണം?
റൂമിലാലോട്ടാ?
എന്താണ് ചെയ്യണം?
ആ ആ ആ
അല്ല, നമുക്ക് ഇവിടെ പുറത്തിറങ്ങി കവർ ചെയ്യാനുണ്ട് അതേപോലെ.
ക്യാമറമാൻ മനാൽ റാസ റിപ്പോർട്ടിംഗ്.
ആടെ സൈക്കിളൊക്കെ ഇല്ല, സൈക്കിളൊക്കെ ഒന്ന്.
അങ്ങോട്ട് നോക്കാം. നമുക്കൊരു മറ്റേ ഗെയിം കളിച്ചാലാ?
ഗെയിം.
എന്റെ പാമ്പ് ഗൈസ്, കുക്കീസ് എന്ത് പാങ്ങുണ്ട്.
ഗൈസ്, ഞങ്ങൾ ഉണ്ടാക്കിയ കുക്കീസ് അല്ലേ? നല്ല രസമുണ്ട് അല്ലേ? അടിപൊളി ടേസ്റ്റ് ആണ് ഗൈസ്.
വീഡിയോന്റെ പോലെ കിട്ടിയില്ല ഇത്ര പാങ്ങുള്ളത്.
മസ്റ്റ് ട്രൈ.
ഗൈസ്, നമ്മൾ ഉണ്ടാക്കിയത് പെർഫെക്ഷൻ ആയിരുന്നു എടുത്ത് വെച്ചിട്ട് കാണിച്ചതാണ്.
അല്ല, അയാള് ഇട്ട് കൊടുത്തല്ലേ.
അതെ, പിന്നെ നമ്മുടെ ക്രെഡിറ്റ് അല്ല, ഷെഫിൻ്റെതാണ്.
നല്ല
കാര്യം ആളാണ് കറക്റ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചത്.
നമ്മൾ ജസ്റ്റ് തൊട്ട കൊണ്ടത് പാങ്ങായി പോയി.
ആ, നമ്മുടെ നമ്മുടെ ഷേപ്പ് കണ്ടോ? ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ലവ്, അത് നമ്മുടെ ക്രിയേറ്റിവിറ്റിയാണ്. അതിൽ നിന്നൊരു ക്യാഷിനട്ട് തെറിച്ചു പോയി.
ലവ് ഉണ്ട്. ഇത് നല്ല നല്ല റൗണ്ട്, നല്ല പെർഫെക്റ്റ് ബിസ്ക്കറ്റിന്റെ ഷേപ്പ് ഉണ്ട്.
ഇതെല്ലാം നമ്മുടെ ദേ.
അതില് മീതെ ടോപ്പിങ്സും ഉണ്ട്, കണ്ടോ?
കണ്ടോ, നമ്മുടെ ഡെക്കറേഷൻ ആണ് ഇതൊക്കെ. നല്ല രസമുണ്ട്.
ഞങ്ങൾ തന്നെ സ്വയം പൊങ്ങി.
അപ്പൊ നമ്മുടെ ബേക്കിംഗ് സെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നെക്സ്റ്റ്.